നമ്മളെവിടേക്കാ പോകുന്നത്?
നമുക്കൊരു അബി പറിച്ച് തിന്ന് നോക്കാം, സാമ്പിൾ നോക്കാം.
ഒരബിയു. നമ്മൾ അന്ന് വീഡിയോ ഇട്ടില്ലേ അബിയുന്റെ?
ആ അത് അതിനൊന്ന് പറിച്ച് നോക്കാം.
അത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്.
അതെ, ഇതാ ഇങ്ങോട്ട് വാ.
നോക്കാം നമുക്ക്.
ആ ശരി.
എത്ര കുറെ കൈയുണ്ടോ? ആഹാ, നല്ല പഴുത്തുണ്ടല്ലോ അല്ലേ?
ഇതാ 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 ഉണ്ടോ? ഇതാ ഇതാ ഇതെങ്ങോട്ട്?
ആ, ഇത് നമ്മൾ അന്ന് വീഡിയോ എടുത്തതല്ലേ?
ആ അതെ അതെ, ഇതാ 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 ഇങ്ങോട്ട് വാ.
ഇതാ പഴുത്തതുണ്ട്.
ഇതാ ഇതാ ഇതാ.
ആഹാ,
ഒന്ന് പറിക്കാം നമുക്ക്.
ആ പറിക്കാം.
ഏതാ വേണ്ടത് നീ പറ.
ഏതാണ് നാരായണേട്ടാ നോക്കിയിട്ട് ഇഷ്ടമുള്ള എടുത്തോ.
നിനക്ക് ഏതാ ഇഷ്ടം? എന്നാ
ആ പറിക്കാം,
ആ അത് പറിക്കാം.
നോക്കട്ടെ. ആഹാ, കണ്ടോ, ഇതാണ് നമ്മള് അന്ന് നമ്മൾ വീഡിയോ എടുത്തപ്പോ പച്ചയായിരുന്നു അല്ലേ ഇത്? നോക്ക്, നല്ല മഞ്ഞ കളറായിട്ടുണ്ട്.
നമുക്ക് അവളെ കൊല കൊത്താൻ പോകാം.
ആ, എല്ലാം പഴുത്തു അല്ലേ നാരായണേട്ടാ?
പാരീസ്. ആ പിന്നെ
ഇതേ നമ്മളെപ്പോഴും ഉദ്ഘാടനത്തിന് നട്ടെന്ന് പറഞ്ഞല്ലേ?
ആ അതെ അതെ അതെ
ചെറിയ ചെടി തന്നെ എത്ര കായുണ്ട്.
അതെ.
പച്ചയുണ്ട്, പഴുത്തയുണ്ട്. അമ്പു.
ഇതാ കണ്ടില്ലേ?
ആ
വാ, നീ കൊല കൊത്താൻ പോവാ.
ആ നമുക്കിത് മുറിക്കണ്ടേ?
മുറിക്കാം. ഇതാ ടേസ്റ്റ് നോക്കാം.
ആ ടേസ്റ്റ് നോക്കാം. നിക്കേ, നോക്കാം നമുക്ക്.
ഇതാ
എന്തുപോലെയുള്ളത് ഇത്?
ഇതാ തിന്ന് തിന്നോക്ക്, തിന്ന് നോക്ക്, തിന്ന് നോക്ക്.
എനിക്ക് തോന്നുന്നു മറ്റേ ആ ആത്തച്ചക്ക ആത്തച്ചക്കൊക്കെ ഉള്ള പോലെ ഇല്ലേ? ഇത് രണ്ട് കുരു ഉണ്ട് ഇതിൻ്റെ ഉള്ളില്. അതിലൊരു കുരു, ഇതിലൊരു കുരു.
അതെ
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ടേസ്റ്റ് നോക്കാം നമുക്കിതിന്റെ.
അതെ, നോക്കാം നോക്കാം.
എന്ത് ടേസ്റ്റ് ആയിരിക്കും?
ഇതൊരു വളരെ സന്തോഷമുള്ള ടേസ്റ്റ് ആയിക്കോ.
ആ തിന്നോക്ക്.
അതോ എങ്ങനെ
ഞാൻ ഇത് ആദ്യമായിട്ടാണ് തിന്നുന്നത്. എന്തുപോലെയുള്ളേ?
എന്തുപോലെയുള്ള
എന്തുപോലെ എന്ത് ടേസ്റ്റുള്ളേ? എന്ത് കരിക്കിന്റെ ടേസ്റ്റ് അല്ലേ?
കഴിക്ക് ഇളനീരിന്റെ
ആ അതേപോലെ തന്നെ ഉണ്ട്. ഈ കുരു നട്ടാ വരുമോ?
ഓ കുരു വെട്ടമായിരുന്നു.
കുരു നട്ടാ വരും. നമുക്ക് അവർക്കൊക്കെ കൊടുക്കാം അല്ലേ?
അതെ, എല്ലാവരും ഉണ്ടാ നമ്മളുണ്ടാക്കണതല്ലേ തിന്നട്ടെ.
അതന്നെ. ഇപ്പൊ കൊണ്ടുവരാ,
ഇതാ കുരു ഒരു കവർ ഉണക്കിയിട്ട് നമുക്ക് നടാം.
നമുക്ക് നടാം. ഓക്കെ, അപ്പൊ നമ്മുടെ അബിയു നമ്മള് പറിച്ച് തിന്നു.
നശിപ്പിക്കണ്ടല്ലോ. അതെ അതെ, നടക്ക് പോവാ.
പോവാ അബിയു, പോവാ.
പയറ് പറിക്കാം.
ആ.
ഞാൻ വീഡിയോ.